ചക്രമുടിയിലെ വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കയറി നീലക്കുറിഞ്ഞ് നശിപ്പിച്ച സംഭവത്തിൽ ക്രിമിനൽ കേസെടുക്കാൻ നിർദ്ദേശം നൽകി ദേവികുളം സബ് കളക്ടർ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കയറി കാട് വെട്ടിത്തെളിക്കുകയും നീലക്കുറിഞ്ഞു വെട്ടി നശിപ്പിക്കുകയും ചെയ്തത് ഭൂമി കയ്യേറ്റത്തെയും അനധികൃത നിര്മ്മാണത്തെയും തുടർന്ന് വിവാദമായ ബൈസൻവാലി വില്ലേജിലെ ചുക്രമുടിയിൽ വീണ്ടും കഴിഞ്ഞ വ്യാഴാഴ്ച നടത്തിയ കയ്യേറ്റ ശ്രമത്തിനിടെ ക്രിമിനൽ കേസെടുക്കുവാന് നിർദ്ദേശം വിവാദ വിവാദസ്ഥലത്ത് അതിക്രമിച്ചു കടന്ന് കാട് വെട്ടിയവരെയും നീലക്കുറിഞ്ഞ് നശിപ്പിച്ചവർക്കുമെതിരെ നിയമപ്രകാരമുള്ള കേസെടുക്കാനാണ് ദേവികുളം സബ് കളക്ടർ രാജാക്കാട് എസ്എച്ച്ഒക്ക് രേഖാമൂലം നിർദ്ദേശം നല്കിയിരിക്കുന്നത് എന്നാൽ ഇത് സംബന്ധിച്ച പ്രാഥമിക അന്വേഷണം നടത്തിയ ബൈസൻവാലി വില്ലേജ് ഓഫീസർ വാസ്തവ വിരുദ്ധ റിപ്പോർട്ടാണ് നൽകിയതെന്ന് ചൊക്രമുടി സംരക്ഷണ സമിതി പ്രവർത്തകർ ആരോപിച്ചു റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നല്ലൊരു കൂട്ടായ ശ്രമം ഇതിനകത്ത് ഇവർ കയ്യേറ്റക്കാർക്ക് വേണ്ടി നടക്കുന്നുണ്ട് അതുപോലെ നീലക്കുറിഞ്ഞ് മലനിരകൾ ഇവിടെ പാറ പൊട്ടിച്ചിരിക്കുന്നു നീലക്കുറിഞ്ഞ് മലനിരകൾ നശിപ്പിച്ചിരിക്കുന്നു ഫോറസ്റ്റ് ജിയോളജി വകുപ്പോ ഇന്നും ഇതിൽ നാളെ ഇതുവരെ ഒരു കേസെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അപ്പം എന്താണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ഒരു നടപടികൾ ഉണ്ടാകണം അതുപോലെ തന്നെ നമ്മുടെ വകുപ്പ് മന്ത്രി മന്ത്രി നിഷ്പക്ഷമായ നിലപാടെടുക്കുന്ന ഒരാളാണ് ആ മന്ത്രിയെ സമ്മർദ്ദത്തിലാക്കുന്നത് സി പി ഐ ഉൾപ്പെടെയുള്ള അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാണ് അതായത് ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനകത്ത് ബന്ധമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പം അതുപോലെ തന്നെ ഈ ഇവരുടെ യൂണിയൻകാര് ആ യൂണിയൻകാരുടെ ഒരു സമ്മർദ്ദവും ഈ സബ് കളക്ടർ നേരിടുന്നുണ്ട് വന്നിട്ടുണ്ട് അതുകൊണ്ട് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നല്ല ശക്തമായ ഒരു ഇടപെടൽ ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് അതെന്താണേലും മന്ത്രി മന്ത്രിയുടെ നിരപരാധിത്വം ഉണ്ടെങ്കിൽ മന്ത്രി അത് തെളിയിക്കാൻ തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത് ചക്രമുടിയിലെ കയ്യേറ്റം അന്വേഷിക്കുവാനെത്തിയ ഐ ജി കെ സേതുരാമന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം താഴിട്ടുപൂട്ടിയ ഗേറ്റിന്റെ താഴ് തല്ലിപ്പൊളിച്ചാണ് ഒരു സംഘം ആളുകൾ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ വിവാദ സ്ഥലത്ത് അതിക്രമിച്ചു കടക്കുകയും അര ഏക്കറിലധികം സ്ഥലത്തെ കാട് വെട്ടുകയും ചെയ്തത് ഈ അര ഏക്കർ സ്ഥലത്ത് നിന്ന സംരക്ഷിത സസ്യമായ നീലക്കുറഞ്ഞ ചെടികളും യന്ത്രം ഉപയോഗിച്ച് നടത്തിയ കാടുവെട്ടലിൽ നശിപ്പിക്കപ്പെട്ടിരുന്നു ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ സംഘടിക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു രാജാക്കാട് പോലീസ് സ്ഥലത്ത് എത്തിയിരുന്നു വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കടന്നവരെ പുറത്താക്കിയുമരുന്നു ന്യൂസ് ബ്യൂറോ രാജകുമാരി